കുമളിക്ക് സമീപം ആനവിലാസത്ത് ഏലത്തോട്ടം സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചതായി പരാതി. നിരവധി ഏലച്ചെടികൾ, കാപ്പി എന്നിവയ്ക്ക് പുറമെ സംരക്ഷണ വേലികളും അഗ്നിക്കിരയായി. ആനവിലാസം ചെറുവള്ളിൽ തോമസിന്റെ തോട്ടത്തിലാണ് തീയിട്ടത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ആനവിലാസം പളനിക്കാവ് ചെറുവള്ളിയിൽ തോമസിന്റെ ഏലത്തോട്ടത്തിൽ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. ഏലത്തോട്ടത്തിൽ തീ കത്ത കാര്യം സമീപമലയിലെ ആളുകളാണ് അറിയിച്ചത്. തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ തീയണച്ചു. ഏകദേശം അൻപതോളം ഏലച്ചെടികൾക്ക് പുറമെ കാപ്പിച്ചെടികൾ, സംരക്ഷണവേലി, ഗ്രീൻ നെറ്റ് എന്നിവയും കത്തി.
വൈകിട്ടൊരു ഏഴ് മണി ആയപ്പോഴത്തേനും അക്കരെ മലയിലുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നത് ഇതുപോലെ നിങ്ങളുടെ കാട്ടിൽ തീ കത്തുന്നു. ഞാൻ ഓടി വന്നപ്പോഴത്തേന് ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് വെട്ടി വെച്ചിരുന്ന വിറവാണ്, ഒരു രണ്ട് മീറ്റർ വിറവോളം ഉണ്ടായിരുന്നു. ഈ വിറവട്ടിക്ക് തീ പിടിച്ച് ആ രണ്ട് തീ ഇട്ടതാണ്. എന്നിട്ട് ചെടിക്കകത്തോട്ടെല്ലാം കയറി ചെടി കുറേ കത്തി. അതിന് തലേ ദിവസം പിന്നെ കുറേ ഭാഗത്ത് തീയിട്ട് കുറേ കാപ്പിയെല്ലാം കത്തിപ്പോയി. അങ്ങനെ അടുപ്പിച്ച് രണ്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തീയിടൽ തന്നെയായിരുന്നു. അത്
ഇതിനു മുമ്പും രണ്ടു തവണ തന്റെ സ്ഥലത്ത് സാമൂഹ്യ വിരുദ്ധർ തീയിടാൻ ശ്രമിച്ചതായും തന്റെ രണ്ട് അയൽവാസികൾക്ക് തന്നോട് മുൻവൈരാഗ്യമുള്ളതായും തോമസ് പറഞ്ഞു.
പത്തൊമ്പത് ചെടിയോളം പോയിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് നൂറ് കാപ്പി എല്ലാം കരിഞ്ഞു പോയി. പിന്നെ കുറച്ച് ഈ ഗ്രീൻ നെറ്റ് തണലിനും വേലിക്കൊക്കെ ആയിട്ട് വലിച്ചു കെട്ടിയിരുന്നു, അതെല്ലാം കത്തിപ്പോയി. പിന്നെ കുറേ വല കത്തിപ്പോയി. എല്ലാം കൂടെ ഒരു നല്ലൊരു തുകയോളം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ചെറിയൊരു വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതാണ്. അല്ലാതെ ഇവിടെ പത്തെഴുപത് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവരാരും എനിക്ക് എതിർപ്പ് ആരുമില്ല. ഈ അയൽവാസികൾ രണ്ട് വീട്ടുകാരാണ് എനിക്ക് എന്നോട് എതിർപ്പായിട്ട് നിൽക്കുന്നത്.
പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ കുമളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Idukki vision, Kumily.